ഗ്രൂപ്പിലൊന്നുമില്ല.
നാലാമത്
എസ് എസ് എൽ സി ഒരു കൊല്ലം ബാബിതങ്ങളെ മക്കളൊക്കെ ഉണ്ടായിരുന്നു അന്നാടെ.
ആ
അതായത് പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വേങ്ങര സ്കൂളിൽ നിന്ന് ബോർഡിങ്ങിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള ഇതിൻ്റെ ബുക്കിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ അങ്ങനെ
അങ്ങനെ അന്ന് ഒമ്പത് പത്തില് അന്ന് ഈ മലബാറിലുള്ള അളിയൻ്റെ മുത്തപ്പൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കോട്ടമ്മലെ.
അത് വേങ്ങരത്തോട് സ്കൂൾ ഒമ്പതാം ക്ലാസ്സിൽ, അവിടെ വേങ്ങര സ്കൂളിൽ.
അത് അവരുടെ കൂടെ വാ, വാ. ഇവിടെ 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 അതാ ഫോട്ടോ എടുക്കുകയാണ്.
വെക്കേഷനാണ് ഈ എക്സാം ലെവൻത്ത് പിന്നെ ആനുവൽ എക്സാം കഴിഞ്ഞിട്ടേ ഒരു നേരത്തെ
ആ വെക്കേഷൻ. ആ ആ ഞാൻ അവിടുന്ന് പ- പ-
ഇതായില്ലേ അതിലെ അലനല്ലൂർ അലനല്ലൂരിലാണ് മൂപ്പര് സെൻ്റർ ഉണ്ട് ഇവിടെ ഈ ബേബിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നിന്ന് ഒരു രാവിലെ വൈകുന്നേരം വരും. പിന്നെ ഒരു സമയത്ത് അങ്ങനെ പോകും.
ആ, ഇതാ.
അവന്
മെസ്സിൻ്റെ ആളാണ് മെസ്സി. ബ്രെഡിൻ്റെ ഇൻചാർജ് മുഹമ്മദ്.
ആ
തുടങ്ങി.
ഭയങ്കരാണല്ലോ.
ഷൂട്ടൗട്ട് ഷൂട്ടൗട്ട് ഉദ്ഘാടനം കഴിഞ്ഞില്ലേ?
ഏ
ഷൂട്ടൗട്ട് പറ, അത് ഡയറിയൊക്കെ അതിലുണ്ട്.
ആ, അപ്പൊ ഒന്നുകൂടി ഉഷാറായി. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കാതെ എനിക്ക് എയിമുണ്ട്.
ഇനി ഉദ്ഘാടകനായില്ലേ?
Pass pass pass.
ഇവ തട്ടണം അയിമക്ക്.
അതിനെ മതി.
ആ പഠിച്ചു പോയി, പഠിച്ചു പോയി,
ആ ആ ക്ലാസ്
പഠിച്ചു പോയി.
എയ്മുണ്ട് മാഷാ.
Pass എടുക്ക്, പാസ്.
ഹെഡ്.
പറ്റുമെന്ന് കാണിച്ചു തരാണ്.
അതെ അതെ.
കേപ്പബിൾ ആണെന്ന് കാണിച്ചു തരാണ്. ഞാൻ പോയിക്കോട്ടെ.
ചോറ് ഇത് അമിതാജിന്റെ പുതിയ
ആ
റൂംസ്.
ഇതിന്റെ മുകളിലാണ് താമസിക്കുന്നത്.
മൂപ്പരെ റൂം ഇവിടെ, മൂപ്പര് ഫാമിലി ഇവിടെ
ഹൗസ്.
താമസമുണ്ട്.
താമസം, ഇവിടെ മക്കള് രണ്ട് ഫ്ലാറ്റ്.
ആ ആ
മൂപ്പര് ഇവിടെ ടൗണിൽ
ഇത് മൂപ്പര് വേറെ ഉണ്ടാക്കണ കുഞ്ഞപ്പ.
ആ
വീടുണ്ടാക്കാറിനപ്പോൾ അതിനൊരു പുതിയ കോൺസെപ്റ്റ് തുടങ്ങിയതാണ്.
രണ്ട് ഹൗസ് ഫ്ലാറ്റ് മുകളിലുണ്ടാക്കും.
അല്ല, ടെന്റ് ഹൗസ് ആയിട്ട് പിന്നെ ബാക്കി വാടക.
ഇവിടെ അഞ്ച് ഫ്ലാറ്റിൽ അഞ്ച് മക്കളാണ്. ഇതിന്റെ മുകളിൽ.
മതിയല്ലോ താമസിക്കാനതിന് വളരെ സൗകര്യമല്ലേ.
ഇത് നരിക്കൊള്ളിന്റെ വലം കൈ സദാനന്ദൻ
ആ
ആ
സദാനന്ദൻ.
മൂപ്പരിവിടെ സജീവമായിട്ട് കയറിയുണ്ട്.
ആ എന്നാ ഞാൻ പോവാം. മൂപ്പര് എവിടെയുള്ളത്? ഇവിടെ.
നാലാം ദിവസമല്ലേ?
ആ അതാണ് അവിടുന്നാ പോകണ്ടേ.
ആ, ഇത് വെറൈറ്റി ഇഷ്യൂ ആണല്ലേ?